അപ്രൂവിങ്
ജോയിന്റ്
ഇതിൽ പെട്ട
RTO Morris സാറാണ്.
ഫോട്ടോ ഫുൾ ആളുകളും കിട്ടിയിട്ടില്ല.
മോറിസ് സാറിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഫോട്ടോയെ ഫുൾ ആളുടെ കിട്ടിയിട്ടുണ്ടാവില്ല, ഇല്ലാത്തവരെ.
ഒപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുക്കി തന്ന് നമ്മോടൊപ്പം സഹകരിക്കുക ഇവിടെ എത്തിച്ചേർന്ന MES ഈ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സെക്രട്ടറി അക്ബർ സാറിനെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം നമ്മുടെ RT ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ രഘുകുമാർ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ RT ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബ്രബിൻ സാറിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന മോട്ടോറക്സിന്റെ ആൾക്കാരുണ്ട്, അവരെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പുതിയ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം EIBയുടെ പെർമിറ്റ് കണ്ടീഷൻസ്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സിന് പെർമിറ്റ് കണ്ടീഷനായിട്ട് ഒരുപാട് മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ആ മാനദണ്ഡങ്ങൾ എല്ലാ സ്കൂളുകാരും ഈ വർഷം കൃത്യമായി അറിഞ്ഞിരിക്കണം എന്ന ഉദ്ദേശത്തിൽ ഈ പെർമിറ്റ് കണ്ടീഷൻ എല്ലാം അതാത് സ്കൂളുകൾ കൈപ്പറ്റി ആ കൈപ്പറ്റി രസീത് നമ്മുടെ RTOയിൽ സൂക്ഷിക്കണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതുകൂടി നിങ്ങൾ കളക്ട് ചെയ്യണം. നിങ്ങൾക്ക് പോകുന്നതിന് മുൻപായി ആ പെർമിറ്റ് കണ്ടീഷൻ്റെ ഒരു പേപ്പർ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിൽ മറ്റൊരു രജിസ്റ്ററിലാണ് അത് പതിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ താലൂക്കിലെ മുഴുവൻ EIB ഡ്രൈവർമാർക്കും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതിലെല്ലാവർക്കും കാർഡും നമ്മൾ വിതരണം ചെയ്യും. ആ കാർഡ് നമുക്ക് നിർബന്ധമാണ് സ്കൂൾ ബസ് ഈ വർഷം ഓടിക്കാൻ. അതിനുശേഷം മറ്റൊന്നുള്ളത്, ഇതിൽ രജിസ്ട്രേഷൻ പൂർത്തിയാവാത്തവർക്ക് നമ്മൾ ഈ രജിസ്റ്റർ നിങ്ങളുടെ കൈവശം കൈമാറി തരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പേര്, ഫോൺ നമ്പർ, സ്കൂളിൻ്റെ പേര്, ലൈസൻസ് നമ്പർ, ഒപ്പ്, ഇത്രയും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആൾറെഡി കുറേ പേര്. അതുപോലെ ബുക്ക് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ തിരക്ക് കൂട്ടേണ്ട, സാവകാശം അടുത്തടുത്ത ആൾക്ക് കൊടുത്താൽ മതി. എല്ലാവർക്കും ഒപ്പിട്ട് എഴുതാനുള്ള അവസരം തരുന്നതാണ്. നടത്തി വരുന്ന ഒരു പ്രോഗ്രാമിൻ്റെ തുടർച്ചയാണ് EIB ഡ്രൈവർമാർക്കുള്ള പരിശീലന പരിപാടി. നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ റോഡ് സുരക്ഷ എന്നുള്ളത് ഒരു തുടർച്ചയായ പ്രക്രിയയാണ്, ഒരു വർഷം കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല. നമുക്ക് ഈ എല്ലാ ദിവസവും നമ്മൾ നിരന്തരം നമ്മുടെ കൂടെ കൊണ്ട് നടക്കേണ്ട ഒരു വാക്കാണ് സുരക്ഷ. പ്രത്യേകിച്ചും 2024-25 വർഷം മണ്ണാർക്കാട് താലൂക്കിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും സ്കൂൾ സുരക്ഷയെ സംബന്ധിച്ച് നമ്മളെ ഏറെ വേദനിപ്പിച്ച ഒരു വർഷമാണ് കടന്നുപോയത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമുക്കൊരു സ്കൂൾ ബസ് ദുരന്തവും ഒപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥികളുടെ വലിയൊരു ദാരുണമായ ദുരന്തവും കഴിഞ്ഞ വർഷം നമ്മളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. അപ്പോൾ ആ ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ അധ്യയന വർഷം പൂർണ്ണമായും സുരക്ഷിതമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇത് നിങ്ങളും ഒരുപാട് തിരക്കിൽ നിന്നാണ്, സ്കൂൾ തുറക്കാൻ പോവുകയാണ്, അതിൻ്റെ വാഹനങ്ങൾ ഫിറ്റ്നസ് എടുക്കേണ്ട തിരക്കുണ്ട്, നിങ്ങളുടേതായ ജീവിത പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് കുറച്ച് സമയം നമ്മൾ ഈ പറയുന്ന റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന ബോധം നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളൊരു 100 പേരെ 120 പേരെ പ്രതീക്ഷിച്ചെടുത്ത് നമ്മുടെ മുഴുവൻ ഡ്രൈവർമാരും ഇവിടെ എത്തി എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്, ഒപ്പം തന്നെ അഭിമാനമാണ്. ഒപ്പം തന്നെ റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ മണ്ണാർക്കാട് താലൂക്കിൽ ഇനി നമ്മളൊന്നും തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് കാണിക്കുന്നത് കൂടിയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഒരു സ്കൂൾ വിദ്യാർത്ഥി അതേ സ്കൂളിൻ്റെ വണ്ടി കയറി മരണപ്പെടുകയുണ്ടായി. ഒപ്പം തന്നെ നമുക്ക് പനയമ്പാടത്ത് 4 കുട്ടികൾ അപ്രതീക്ഷിതമായി നമ്മളെ വിട്ടുപോവുകയുണ്ടായി. അപ്പോൾ ഈ പറയുന്ന ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ഇനിയും ആവർത്തിക്കാൻ അനുവദിച്ചുകൂടാ. അതിൽ നിങ്ങളുടെ ഈ ഒരു താല്പര്യവും പിന്തുണയും ഞങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്. ഇതൊരു കൂട്ടായ്മയാണ്. നമുക്കറിയാം, നമുക്ക് ഈ പറയുന്ന പോലെ സ്കൂളുകൾ, അധ്യാപകർ, അവിടുത്തെ ടീച്ചർമാരായാലും അവിടുത്തെ കുട്ടികളായാലും നിങ്ങളുടെ മാനേജ്മെൻ്റ് ആയാലും ഒപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും മോട്ടോർ വാഹന വകുപ്പും പോലീസും ഗ്രാമപഞ്ചായത്തുകളും എല്ലാവരും കൂട്ടായി നിന്നാൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കൂ. ഈ പറയുന്ന ഇതുപോലൊരു ക്ലാസ് നമുക്ക് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് MES അതിനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കൂട്ടായ്മകളിൽ മാത്രമാണ് നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കൂട്ടായ്മയുടെ ആ ഒരുമയുടെ നേട്ടം നമുക്ക് കൈവരിക്കണം. നമുക്ക് സുരക്ഷിതമായ ഒരു സ്കൂൾ വർഷം ഈ 2025-26 വർഷം നമുക്ക് മണ്ണാർക്കാട് താലൂക്കിന് സമ്മാനിക്കണം. നമ്മുടെ വാഹനത്തിൽ രാവിലെ വീട്ടുകാരെ ഏൽപ്പിക്കുന്ന കുട്ടികളെ ഭദ്രമായി വൈകിട്ട് തിരിച്ചേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളിലാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ജോലി വളരെ എത്ര ചെറുതാണെങ്കിലും നമ്മൾ ഓടിക്കുന്ന വാഹനം ഏതാണെങ്കിലും നമ്മളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഒരു ഡ്രൈവർ എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ജോലിയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അത്തരം പ്രത്യക്ഷത്തിൽ തന്നെ വളരെയധികം റിസ്ക്കുള്ള ഒരു വിഭാഗത്തിനെ കൈകാര്യം ചെയ്യുന്ന EIB ഡ്രൈവർമാർക്ക് നിരന്തരം എല്ലാ വർഷവും ഒരു ട്രെയിനിങ് കൊടുക്കുന്നത് തന്നെ അതുകൊണ്ട് തന്നെയാണ്. മറ്റു പല പ്രവർത്തനങ്ങളും മാറ്റിവെച്ചാലും മോട്ടോർ വാഹന വകുപ്പ് ഒരു ഘട്ടത്തിൽ മാറ്റിവെക്കാത്തതാണ് ഈ EIB ഡ്രൈവർമാരുടെ ട്രെയിനിങ്ങും ഒപ്പം തന്നെ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധനയും. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ നമുക്ക് സുരക്ഷാ പരിശോധനയും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് ജോയിന്റ് RTO Nicholas Morris സാറെ ക്ഷണിക്കുന്നു.